ഇതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് തരുന്നതാണ്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ പൂക്കളെയൊക്കെ കാണിച്ചു കഴിയുമ്പം പൂക്കളെ കണ്ടിട്ട് ബോധം കെട്ടുപോയി എന്ന് ആരും പറയരുത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പൂക്കളൊക്കെ കണ്ടിട്ട് ബോധം കെട്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്കതിനുള്ള മരുന്നൊന്നും പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ചെടിയിൽ, അതായത് നമ്മുടെ ഡബിൾ പെറ്റൽസ് ബോൾസം പ്ലാന്റിൽ നമുക്ക് അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് കേട്ടോ പൂക്കൾ നിൽക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, അതിന് നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുത്തപ്പോൾ ഉണ്ടല്ലോ നമുക്ക് അതുമാതിരി പൂക്കൾ വന്നു കേട്ടോ. അപ്പോൾ എന്താന്ന് ഒന്ന് വീഡിയോയിലൂടെ കാണാം അല്ലേ. ഇതുപോലെയുണ്ടല്ലോ നമ്മുടെ പൂന്തോട്ടം എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന് അറിയാനായിട്ട് നമ്മൾ ഈ വീഡിയോ ഇടുന്നതിന് തൊട്ട് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് കാണൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് ഇത്രയും ഭംഗിയാക്കി നമ്മുടെ പൂന്തോട്ടത്തിൽ ഇങ്ങനെ പൂക്കളാക്കി എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് വേഗം പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കൂടെ കൊടുത്തേക്കാം. അങ്ങനെ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പൂച്ചെടി. അതായത് ഇത് ഡബിൾ പെറ്റൽസ് ബോൾസ് ആണ്. നല്ല റോസാപ്പൂ വിരിഞ്ഞ് നിൽക്കുന്ന പോലെയാണ് കേട്ടോ ഇതിൽ നമ്മുടെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെടിയുണ്ടല്ലോ, നമ്മുടെ കൂട്ടുകാർക്ക് ഏകദേശം പേർക്കും അറിയാം, പക്ഷേ ഇനി അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് നിത്യവും, അതായത് എല്ലാ വർഷം മുഴുവനും പൂ തരുന്ന ഒരു ചെടിയാണ്. നമുക്ക് എല്ലാ ചെടികളും ഇതുപോലെ എല്ലാ വർഷവും ഒരുപോലെ പൂക്കൾ തരുന്ന ചെടി ഉണ്ടാകൂല. എപ്പോഴെങ്കിലൊക്കെ കുറച്ച് ടൈമിൽ പൂക്കൾ കുറഞ്ഞു നിൽക്കുന്നൊരു സമയമൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇത് നമുക്ക് എല്ലാ സമയവും പൂ തരുന്ന ചെടിയാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന് ഇഷ്ടം പോലെ പൂക്കളും അതുപോലെ നിറച്ച് മൊട്ടുകളും കണ്ടോ. ഇതിപ്പോൾ പൂ വിരിയുന്നതോടൊപ്പം തന്നെ എന്തോ ഒരു മൊട്ടുകളാന്ന് നോക്കി ഇങ്ങനെ വിരിയാനായിട്ട് നിൽക്കുന്നത്. അപ്പം ഈ ഒരു ചെടി അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇതുപോലെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ടുണ്ടല്ലോ നമുക്ക് ഒത്തിരി സൺലൈറ്റ് ഉള്ള ഭാഗത്ത് നമുക്ക് ഈ ഒരു ചെടീനെ വെക്കണ്ട, ഒരു നോർമൽ സൺലൈറ്റ് മാത്രം കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ നിറച്ച് നമ്മുടെ പൂച്ചെടിയിൽ പൂക്കളുണ്ടാകുന്നതായിരിക്കും.
എങ്ങനെയുണ്ട് നമ്മുടെ പൂക്കളെ കാണാനായിട്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നല്ലേ? അപ്പോൾ ഈ ഒരു പൂച്ചെടിയുടെ കട്ടിങ് കേട്ടോ, അതായത് വേര് വന്നതല്ല, ഇതിൽ നിന്ന് ഞാൻ ഇതുപോലെ ഇങ്ങനെ ഇതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു കട്ടിങ് നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് പിടിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതങ്ങനെ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു പിന്നെ ചെടിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനിതിൻ്റെ അതായത് വേര് പിടിപ്പിക്കുന്ന രീതികളെല്ലാം നമ്മുടെ ചാനലിൽ വീഡിയോ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടോളൂ കേട്ടോ. അപ്പം അതൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടീനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആരാധകരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു ചെടീൻ്റെ ഇത്ര നാൾ ഞാൻ കുറച്ച് റൂട്ടഡ് പ്ലാന്റ് ഒക്കെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് നമുക്ക് കുറച്ച് കട്ടിങ്സ് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലാണ് വീണ്ടും അത് ബുഷിയായിട്ട് വരുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് കട്ടിങ്സ് സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ നമ്മൾ ഒന്നുകിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പം ഇതുപോലെ നിറച്ച് നല്ല ഭംഗിയായിട്ട് എല്ലാവരുടെ വീട്ടിലും നല്ല നല്ല പൂക്കളൊക്കെ വിരിയട്ടെ കേട്ടോ. അപ്പോൾ ഇനി അടുത്തായിട്ട് പറയുന്നുണ്ടല്ലോ, ഇതുപോലെ പൂക്കൾ വരാനായിട്ട് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഇപ്പം നമ്മൾ അല്ലാത്ത എന്താ പറയുക, നമുക്ക് അത്യാവശ്യം പണച്ചെലവുള്ള രീതിയിലുള്ള വളപ്രയോഗങ്ങളുണ്ട്. ഇത് വലിയ പണച്ചെലവൊന്നും ഇല്ലാത്ത രീതിയിലുള്ളൊരു വളപ്രയോഗമാണ് കേട്ടോ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരമാകുന്നൊരു വീഡിയോ ആണ്. അടുത്തായിട്ടുണ്ടല്ലോ ഒരു കാര്യം പറയാനുണ്ട്. അതായത് നമ്മുടെ ഈ ഒരു ബോൾസം പ്ലാന്റിൻ്റെ, അതായത് ഡബിൾ പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ്സ് വാങ്ങുന്നവരുടെ ഒരു ശ്രദ്ധയ്ക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ പറയുന്നത്. എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു ഡബിൾ പെറ്റൽസ് ബോൾസത്തിൻ്റെ ഇതിൻ്റെ ഒരു തണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഈ ഒരു തണ്ടിന് ഇതേപോലെ ഈ ഒരു വണ്ണാട്ടോ ഉണ്ടാകുള്ളൂ. ഒരു ചെടിയുടെ ഇനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ ഈ ഒരു ചെടി നട്ട് വേര് പിടിപ്പിക്കുന്ന ആ ഒരു രീതികൾ ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാൻ പറ്റുന്നവരൊക്കെ കയറി കണ്ടോളൂ. അതല്ലാതെ നമുക്ക് ബോട്ടിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച കൊണ്ട് നല്ലോണം വേര് വരുന്നതായിരിക്കും. ഇനി അതല്ലെങ്കിൽ നമുക്ക് എംസാൻഡിലോ മണലിലോ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വേര് വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുകൂടാണ്ട് ഒരു ടിപ്പും കൂടി ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഒരു രണ്ട് വീഡിയോയ്ക്ക് മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതും നല്ലൊരു ടിപ്പാണ്. അപ്പം ജസ്റ്റ് അതും കൂടെ ഒന്ന് കയറി കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ഈ ചെടി നട്ടുപിടിപ്പിക്കാനായിട്ട് നിങ്ങൾക്കൊരു ഇഷ്ടമുണ്ടല്ലോ ആ ഒരു രീതിയിൽ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനിയുണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാനുള്ള ആ ഒരു വളം എന്താണെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇതുണ്ടല്ലോ ഞാൻ നമ്മുടെ ചെടികൾക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇറക്കിയിട്ട ചാണകപ്പൊടിയാണ്. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് ഒത്തിരി ചെടികളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഒരു ട്രാക്ടർ ചാണകപ്പൊടിയോളം ഇവിടെ ഇറക്കിയിട്ടിട്ടുണ്ട്. കുറച്ചെടുക്കട്ടെ.
അപ്പം നമ്മുടെ ഈ ഒരു നമ്മുടെ ഈ ഒരു ചാണകപ്പൊടിയിലേക്ക് നമുക്കൊരു കുറച്ച് യൂറിയ ഇട്ട് കൊടുക്കാം കേട്ടോ. അധികമൊന്നുമില്ല, ഒരു കുറച്ചേ ഉള്ളൂ, ഏകദേശം ഒരു സ്പൂണോളം ഉണ്ടാകുള്ളൂ. അപ്പോൾ അത് നമുക്ക് നല്ലോണം ഈ ചാണകപ്പൊടിയിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ചെടീൻ്റെ ചോടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആ ഒരു ചുവട്ടിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ വളരെ എളുപ്പമുള്ള ടിപ്പാണ്. അപ്പം ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ചാണകപ്പൊടി കിട്ടാനായിട്ട് മാർഗ്ഗമില്ലാത്തവർക്കാണെങ്കിൽ ഈ പച്ചച്ചാണകവും എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടി ഇട്ട് കുറച്ച് നല്ലതുപോലെ ശർക്കരയൊക്കെ ചേർത്തിട്ട് ഇതുപോലെ നമ്മൾ പച്ച ചാണകം ഇട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതുപോലെ നമ്മൾ സ്ലെറി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നല്ലോണം അടച്ച് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ലോണം വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ അടുത്ത് എപ്പോഴും സ്റ്റോക്കാണ് കേട്ടോ. അങ്ങനെ നമുക്ക് നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ വളം ഇട്ട് കൊടുക്കാനായിട്ട് നമുക്കൊരു പ്ലാന്റ് എടുക്കാം കേട്ടോ. എടുത്താലാണത് കറക്റ്റ് മനസ്സിലാവുള്ളൂ, അതുകൊണ്ട് നമ്മൾ എടുക്കുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഞാനിങ്ങനെ നമ്മുടെ ബോൾസം പ്ലാന്റിനെയൊക്കെ നട്ടു കൊടുത്തേക്കണത് കവറിൽ നടാറുണ്ട്, പോട്ടിൽ നടാറുണ്ട്. പിന്നെ അത്യാവശ്യം ചെറിയ അരിപ്പ പോലത്തെ ഒരു ഇതാണ് കേട്ടോ, അതായത് ഒരു അരിപ്പ ചട്ടി എന്ന് പറയാം. ഇങ്ങനത്തെ ചട്ടിയിലാണ് കേട്ടോ നമ്മൾ നട്ടു കൊടുത്തേക്കണത്. അപ്പോൾ ഇതുപോലെ ഇഷ്ടം പോലെ ഇങ്ങനെ നിറച്ച് ചോട് തിങ്ങി നമുക്ക് ചെടികൾ വളർന്നു വന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ വളരണമെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം കേട്ടോ നമ്മുടെ ചെടികൾ ഇതുപോലെ വളരുള്ളൂ. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇത് ഇതുപോലെ വളർന്നിട്ട് നമുക്ക് ഇനിയിപ്പോൾ വളം കൊടുക്കാനുള്ള ഒരു സ്ഥലമില്ല. അപ്പോൾ ഞാനൊരു മൂന്നാല് കമ്പ് ഇതിൽ നിന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്താൽ നമ്മൾ നട്ട് കൊടുക്കുമ്പോൾ വീണ്ടും പുതിയ ചെടിയാക്കി നമുക്ക് എടുക്കാം കേട്ടോ. അതുകൊണ്ട് കട്ട് ചെയ്യുന്നത് കൊണ്ട് ആരും ഒരു വിഷമവും വിചാരിക്കണ്ട. അപ്പോൾ ഇനി ഇതിൻ്റെ ചുവട് ഭാഗം ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ വളപ്രയോഗങ്ങൾ ഒന്നുകിൽ സ്ലെറി ആയിട്ട് ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ ചാണകപ്പൊടി ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഇട്ട് കൊടുത്താൽ മതി. നല്ല ഭംഗിയായിട്ട് നമ്മുടെ ചെടിയിൽ പൂക്കൾ വരുന്നതായിരിക്കും. അപ്പം നമ്മളൊരു കുറച്ച് യൂറിയ ഇട്ട് കൊടുത്തതിൻ്റെ ഉദ്ദേശം എന്താ അറിയോ, നമ്മൾ ഇട്ട് കൊടുത്തേക്കണ ഈ ഒരു ജൈവ വളം ഉണ്ടല്ലോ, ഒരു കുറച്ച് രാസവളം കൂടെ ചേരുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ചെടികൾ അത് വലിച്ചെടുക്കും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഒരു അല്പം യൂറിയ ഇട്ട് കൊടുത്തേക്കണത്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഒന്ന് നനച്ചും കൂടെ കൊടുത്താലുണ്ടല്ലോ നമ്മുടെ ചെടി നല്ല ഭംഗിയായിട്ട് നല്ല കരുത്തോടു കൂടെ വളരുകയും ചെയ്യും. അതുപോലെ നിറച്ച് നല്ല മൊട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്താൽ മതി, നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ ചെടികൾ നമുക്ക് നല്ല ആരോഗ്യമുള്ള ചെടിയാക്കിയെടുക്കാവേ. ഇതുണ്ടല്ലോ നമ്മുടെ ഈ ഒരു അതായത് ഈ ബോൾസം പ്ലാന്റ് ഉണ്ടല്ലോ, രാത്രിയിൽ കാണുന്ന ആ ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മൾ പകൽ കാണുന്നതിനേക്കാളും ഒന്നും കൂടെ ഭംഗിയാണ് രാത്രിയിൽ കാണാൻ. എന്താണെന്നറിയാവോ, ആ ചെടികളുടെ ആ ഒരു പകൽ സമയത്ത് ചെറിയൊരു വാട്ടം നമ്മുടെ ചെടികൾക്കുണ്ടാകൂലേ, അപ്പോൾ അതൊന്നും ഇല്ലാതെ അത്രയും നല്ല തലയെടുപ്പോടു കൂടെയാണ് കേട്ടോ നമ്മുടെ ബോൾസം പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടോ, എന്ത് നല്ല ഉഷാറായിട്ടാന്ന് നോക്കിയാൽ നമ്മുടെ പൂക്കളിങ്ങനെ നിൽക്കുന്നത് കാണാൻ.
പോലൊരു പൂവസന്തം നമ്മുടെ ഓരോരുത്തരുടെ വീട്ടിലും തീർക്കണ്ടേ? അപ്പോൾ ഇതേപോലെയൊക്കെ നമ്മുടെ ചെടികളിൽ പൂക്കളിടാനൊക്കെ ആയിട്ട് ഇതേ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഒത്തിരി ഒത്തിരി ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറക്കണ്ട കേട്ടോ. ലൈക്ക്, ഷെയർ ഇതൊന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളൊരു ഫേസ്ബുക്ക് പേജും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ കാണുന്നതോടൊപ്പം നമ്മുടെ ഫേസ്ബുക്ക് പേജിലും കൂടെ വീഡിയോസൊക്കെ കാണുവാണെങ്കിൽ അതിൽ നമ്മൾ ഇതുപോലെ നല്ല ഉപകാരപ്രദമായ വീഡിയോയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.